الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحابه وأهل بيته أجمعين. أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, നമ്മുടെ പാപങ്ങളൊക്കെ അല്ലാഹു തആല പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രോഗങ്ങളൊക്കെ പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു അവരുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി തരുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാനുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ജീവിതത്തിൽ വിജയിക്കാൻ, അല്ലെ? പരാജയപ്പെടാൻ ആരും ആഗ്രഹിക്കാറില്ല. പിന്നെ നമ്മുടെ അലസതയും മടിയും മറ്റുമൊക്കെ കൊണ്ടാണ് നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത്. എന്നാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്, ജീവിതത്തിൽ വിജയിക്കാൻ ഏറ്റവും വലിയ എളുപ്പവഴി, അതായത് അള്ളാഹുവിന്റെ ഒരു ഇഷ്ടം നമുക്ക് പിടിച്ചു പറ്റണം. അള്ളാഹുവിന്റെ ഇഷ്ടം നമുക്ക് പിടിച്ചു പറ്റുക. അള്ളാഹുവിന്റെ ഇഷ്ടം പിടിച്ചു പറ്റിയാൽ അള്ളാഹു നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ നൽകും. എങ്ങനെയാണ് അള്ളാഹുവിന്റെ ഇഷ്ടം നമ്മൾ പിടിച്ചു പറ്റുന്നത്? നിസ്കരിച്ചാ മതിയോ? കുറെ നിസ്കരിച്ചാലൊക്കെ അള്ളാഹുവിന് ഇഷ്ടം പിടിച്ചു പറ്റാൻ കഴിയുമോ? ഇന്ന് നല്ല രീതിയിൽ നിസ്കരിക്കുന്ന ആൾക്കാരുണ്ടോ? നല്ല രീതിയിൽ ഒന്നെടുക്കുന്നവരുണ്ടോ? അപ്പൊ നിസ്കരിച്ചാ മതിയോ അള്ളാഹുവിന്റെ ഇഷ്ടം പിടിച്ചു പറ്റാൻ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നിസ്കരിക്കുന്നതൊക്കെ അള്ളാഹുവിന്റെ ഇഷ്ടം പിടിച്ചു പറ്റാനുള്ള കാരണങ്ങളാണ്. എങ്കിൽ തന്നെയും അള്ളാഹു പെട്ടെന്നൊരു മനുഷ്യനെ ഇഷ്ടപ്പെടാനൊരു കാര്യമുണ്ട്. നബി ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ നഫസ അൻ മുഅ്മിനിൻ കുർബതൻ മിൻ കുർബി ദുനിയാ നഫസല്ലാഹു അൻഹു കുർബതൻ മിൻ കുർബി യൗമിൽ ഖിയാമ വമൻ യസ്സറ അലാ മുഅ്സിരിൻ യസ്സറല്ലാഹു അലൈഹി ഫിദ് ദുനിയാ വൽ ആഖിറ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അള്ളാഹുവിന്റെ ഇഷ്ടം നമുക്ക് പിടിച്ചു പറ്റാനുള്ള ഒരേ ഒരു കാരണം, പെട്ടെന്ന് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ ഇഷ്ടം നമുക്ക് പിടിച്ചു പറ്റാൻ അള്ളാന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്തെന്നറിയോ? ഒരു മുഅ്മിനായ മനുഷ്യനെ നീ കണ്ടെത്തുക, ഒരു മുഅ്മിനായ മനുഷ്യനെ നീ കണ്ടെത്തുക. എങ്ങനെയുള്ള മുഅ്മിനായ മനുഷ്യനാണെന്നറിയോ? തീരെ സ്വാധീനമില്ലാത്ത, സാമ്പത്തിക ശേഷിയില്ലാത്ത, ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കൊണ്ട് നടക്കുന്ന ഒരു മുഅ്മിനായ മനുഷ്യനെ നിനക്കെത്തിക്കാൻ കഴിയുമോ? ആ മുഅ്മിനായ മനുഷ്യന്റെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ദുനിയാവിന്റെ ദുഃഖങ്ങൾ നിനക്ക് മാറ്റിക്കൊടുക്കാൻ കഴിയുമോ? അല്ലാഹു തആല നിനക്ക് തരുന്നത് എന്താണെന്നറിയോ? നഫസല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുർബി യൗമിൽ ഖിയാമ.
ദുനിയാവിന്റെ ഒരു ദുഃഖങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കുമ്പോ അള്ളാഹു നിന്റെ ഖിയാമത്ത് നാളിന്റെ പ്രയാസങ്ങൾ മാറ്റുകയാണ്, ആഖിറത്തിന്റെ ബുദ്ധിമുട്ടുകൾ അള്ളാഹു നീക്കുകയാണ്. മാത്രമല്ല, യസ്സറ അലാ മുഅ്സിരിൻ യസ്സറല്ലാഹു അലൈഹി ഫി ദുനിയാ വൽ ആഖിറ. ദുനിയാവിലും ആഖിറത്തിലും പൊന്നുമോനെ, ദുനിയാവിന്റെ ഒരു മുഅ്സിറായ ബുദ്ധിമുട്ടുള്ളൊരു കാര്യത്തിലേക്ക് പങ്കടന്നു പോയെങ്കിൽ അത് നീ എളുപ്പമാക്കി കൊടുത്താൽ, അവന്റെ മകളുടെ വിവാഹമാണ്, ലക്ഷങ്ങൾ വേണം, എങ്ങനെ ചെയ്യണമെന്നറിയില്ല, അന്താളിച്ച് നിൽക്കുകയാണ്. വീട് പണി തുടങ്ങി അത് അവസാനിപ്പിക്കണമെന്നറിയുന്നില്ല, എങ്ങനെ അവസാനിപ്പിക്കണം, സാമ്പത്തികമില്ലല്ലോ. ഇങ്ങനെ പരിഭ്രമിച്ച് നിൽക്കുന്ന മുഅ്മിനായ മനുഷ്യനെ കണ്ടെത്തണം. എന്നിട്ട് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ, അവർക്ക് എളുപ്പമാർഗങ്ങൾ കാണിച്ചു കൊടുത്താ, പലിശയെടുക്കുന്ന കാര്യമല്ല ഈ പറയുന്നത്. ഇനി എളുപ്പമാക്കി കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് നമുക്കൊരു കാര്യം ചെയ്യാം, ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു കൊടുക്കാം എന്നല്ല. അല്ലാഹു തആല പറഞ്ഞത്, നിന്നെ കൊണ്ട് സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുമ്പോ അങ്ങ് സഹായിക്കുക, അല്ലെങ്കിൽ അതേപോലുള്ള ആൾക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്കൊരു സഹായം ചെയ്തു കൊടുക്കാൻ നിനക്ക് കഴിയുമെങ്കിൽ അല്ലാഹു തആല നിനക്ക് തരുന്നത് എന്താണെന്നറിയോ? യസ്സറല്ലാഹു അലൈഹി ഫി ദുനിയാ വൽ ആഖിറ. ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു അവന് വല്ലാതെ എളുപ്പമാക്കുന്നതാണ്. അവന്റെ കാര്യങ്ങൾ അല്ലാഹു എളുപ്പമാക്കുന്നതാണ്. നിന്റെ പ്രയാസങ്ങൾ അല്ലാഹു മാറ്റുന്നതാണ്. നിന്റെ കാര്യങ്ങളിൽ അല്ലാഹു കൈകടത്തുന്നിട്ട് നിന്റെ കാര്യങ്ങളിൽ അള്ളാഹുവിന്റെ എതുണ്ടാകുന്നതാണ്, അള്ളാഹുവിന്റെ കരങ്ങളുണ്ടാകുന്നതാണ്, അള്ളാഹുവിന്റെ റഹ്മത്തുണ്ടാകുന്നതാണ്. കാരണം നീ ഒരു മുഅ്മിനായ മനുഷ്യനെ സഹായിച്ചവനാ, അവന്റെ ബുദ്ധിമുട്ടുകൾ മാറ്റിക്കൊടുത്തവനാ, പ്രയാസങ്ങൾ മാറ്റിക്കൊടുത്തവനാ, അവനെ സഹായിച്ചവനാ. അപ്പോൾ അള്ളാഹു നിന്നെ സഹായിച്ചു കൊണ്ടേയിരിക്കുന്നതാ. നിന്റെ ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും അള്ളാഹു പെട്ടെന്നാക്കി തരുന്നതാണ്, എളുപ്പമാക്കി തരുന്നതാണ്. പ്രയാസങ്ങളിൽ നിന്ന് നിന്നെ അള്ളാഹു മോചിപ്പിക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, എനിക്കൊരു സഹോദരനുണ്ടായിരുന്നു, മീരാൻ ഹൈത്തമി, മീരാൻ ഹൈത്തമി, ദാരിമി അൽ ഹൈത്തമി. ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുജവ്വിദാണ്, വലിയ ഖാരിയാണ്. ഒരുപാട് ഒരുപാട് മുതഅല്ലിമീങ്ങൾക്ക് ഖുർആൻ ഓതാൻ പഠിപ്പിക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹം എന്നോട് എപ്പോഴും പറയുമായിരുന്നു, എടാ നമ്മള് മറ്റുള്ളവർക്ക് വേണ്ടി സഹായിക്കുമ്പോഴാ അള്ളാഹു നമ്മളെ സഹായിക്കുന്നത്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൈനീട്ടണം, മറ്റുള്ളവർക്ക് വേണ്ടി നെട്ടോട്ടം ഓടണം, മറ്റുള്ളവരെ ഒന്ന് സഹായിച്ചു നോക്ക്, അള്ളാഹു നമ്മളെ സഹായിക്കുന്നതാ. നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു നടത്തി തരുന്നതാ. ഞാൻ മറ്റുള്ളവർക്ക് നിന്നതിന്റെ പേരിൽ അള്ളാഹു എനിക്ക് വീട് തന്നല്ലോ, അള്ളാഹു എനിക്ക് സ്ഥലം തന്നല്ലോ, അള്ളാഹു എനിക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങളെല്ലാം ചെയ്തു തന്നല്ലോ എന്ന് എപ്പോഴും എന്നോട് പറയുമായിരുന്നു, എപ്പോഴും പറയുമായിരുന്നു. അല്ലാഹു അക്ബർ. അല്ലാഹു തആല നമ്മളെ സഹായിക്കുന്നതാണ് എന്റെ പ്രിയപ്പെട്ടവരെ. അല്ലാഹ് വമൻ സത്തറ മുസ്ലിമൻ സത്തറഹു അല്ലാഹു ഫിദ്ദുനിയാ വൽ ആഖിറ വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീ. അല്ലാഹുവിന്റെ അടിമയ്ക്ക് വേണ്ടിയിട്ട് നീ സഹായഹസ്തങ്ങൾ നീട്ടിക്കൊണ്ടിരുന്നാൽ, അവനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിന്റെ കരങ്ങൾ നീട്ടിക്കൊണ്ട് നീ യാചിച്ചു കഴിഞ്ഞാൽ, വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീ, നിന്റെ സഹോദരനെ സഹായിക്കുന്നിടത്തോളം അള്ളാഹു നിന്നെ സഹായിച്ചു കൊണ്ടേ ഇരിക്കുകയാ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകര് പറയുന്ന, മോനെ, ഒരു മുസ്ലിമായ മനുഷ്യന്റെതായ കാര്യങ്ങൾ നീ മറച്ചു വെച്ചാൽ, ഒരു ഐബായ കാര്യങ്ങൾ മറച്ചു വെച്ചാൽ അള്ളാഹു നിന്റെ ഐബിനെ നാളെ ഖിയാമത്ത് നാളിൽ മറച്ചു വെക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ അവന്റെ ഇല്ലായ്മയും പൊല്ലായ്മയും ജനങ്ങളുടെ ഇടയിൽ പോയി പറഞ്ഞുകൊണ്ട് അവനെ ഐബാക്കാൻ പാടുള്ളതല്ല. അവൻ ദരിദ്രനാണ്, അവൻ കഷ്ടപ്പാടുള്ളവനാണ്, അവൻ വീടില്ലാത്തവനാണ്, അവൻ വീടില്ലാത്തവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യനെ നിങ്ങളെ കളിയാക്കരുത്. അവൻ്റെതായ ഐബിനെ, അവൻ്റെതായ ഒരു കുറവിനെ നീ മറച്ചു വെച്ചാൽ അള്ളാഹു നിന്റെ കുറവിനെയും മറച്ചു വെക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ. അതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും ഐശ്വര്യവും ഉണ്ടാകാ. അള്ളാഹു നമ്മളെ സ്നേഹിക്കണം. അള്ളാഹു നമ്മളെ സ്നേഹിക്കണമെങ്കിൽ നമ്മുടെ മുഅ്മിനായ നമ്മുടെ സഹോദരങ്ങളെ നമ്മളൊന്ന് സഹായിച്ചാ മതിയാകുന്നതാണ്. സഹോദരനെ ഒന്ന് സഹായിച്ചാ മതിയാകുന്നതാണ്. ഒരു പാവപ്പെട്ട മനുഷ്യനെ നിനക്ക് സഹായിക്കാൻ കഴിയുമോ? ഒരു പാവപ്പെട്ട മനുഷ്യന് ഒരൽപ്പം വെള്ളം കൊടുക്കാൻ കഴിയുമോ? ഒരൽപ്പം ഭക്ഷണം കൊടുക്കാൻ കഴിയുമോ? വലഞ്ഞു വന്ന നായിക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിലാണ് ജീവിതത്തിൽ വ്യഭിചാരം ചെയ്തുകൊണ്ട് ജീവിച്ചു പോന്നിരുന്നൊരു പെണ്ണിന് അള്ളാഹു സ്വർഗം കൊടുത്തതെന്ന ചരിത്രം നമ്മളെ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അവളുടെ പാപങ്ങളെല്ലാം ആ ഒരു നന്മ കൊണ്ട് അള്ളാഹു പുറത്തു കൊടുത്തില്ലേ?
ഒരല്പം വെള്ളം കൊടുത്തു, നായിക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ അവളുടെ എല്ലാ പാപങ്ങളും അള്ളാഹു തുടച്ചു മാറ്റി കൊടുത്തില്ലേ? അതാണ് ഭക്ഷണം കൊടുക്കുന്നതിന്റെ പ്രതിഫലം, അതാണ് സഹായിക്കുന്നതിന്റെ പ്രതിഫലം. അള്ളാഹു നിന്റെ കാര്യങ്ങളെല്ലാം എളുപ്പമാക്കി തരുന്നതാ, റഹ്മത്ത് ചെയ്തു തരുന്നതാ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ വക കാര്യങ്ങള് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ നല്ലതുപോലെ നല്ല കുഴിമന്തിയൊക്കെ മേടിച്ചിട്ട്, ശവായൊക്കെ മേടിച്ചിട്ട്, അൽഫാമ മേടിച്ചുകൊണ്ട് നമ്മുടെ മക്കളുമായിരുന്നു കൊണ്ട് നമ്മൾ തിന്നുമ്പോ നമ്മുടെ അയൽവാസികളായ മക്കള് ഒരു നേരത്തെ അന്നം പോലും നല്ലതുപോലില്ലാതെ, നല്ല കറി കൂട്ടി കഴിക്കാനില്ലാതെ അവരിരുന്ന് വിഷമിക്കുന്ന സമയത്ത് നമ്മുടെ മക്കളെ നമ്മുടെ സ്വന്തം കാറിൽ വിളിച്ചു കൊണ്ടുപോയി ഷവർമയും ശവായും അൽഫാമും മന്തിയും മേടിച്ചു കൊടുത്ത് കഴിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ആ കുഞ്ഞുങ്ങളുടെ മനസ്സൊന്ന് തേങ്ങിപ്പോയാ അള്ളാഹുവിനെ സഹിക്കില്ല മോനെ. അതോടൊപ്പം നീ അവർക്കൊരു സഹായം ചെയ്തു കൊടുത്താ അള്ളാഹ് നിന്നെ ഇഷ്ടപ്പെടുമല്ലോ, അള്ളാഹ് നിന്റെ കാര്യങ്ങളിൽ റഹ്മത്ത് നൽകുമല്ലോ. പാപങ്ങൾ ഞെരുങ്ങി ജീവിക്കുന്നവരെ നീ ഒഴിവാക്കല്ലേ, അത് അള്ളാഹുവിന് ഇഷ്ടമല്ല, ഇഷ്ടമല്ല, ഇഷ്ടമല്ല. നീ ഏത് ആജിയാരാണെങ്കിലും, നീ ഏത് സുൽത്താനാണെങ്കിലും, നീ ഏത് രാജാവാണെങ്കിലും അള്ളാഹു അത് ഇഷ്ടപ്പെടില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണല്ലോ സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഭരണമേറ്റെടുക്കുന്ന ഖലീഫയായി ഭരണമേറ്റെടുക്കുന്ന സമയത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവോട് പറഞ്ഞു, ഈ ഉമർ ഖലീഫ കാലഘട്ടത്തിൽ, ഈ ഉമറിന്റെ ഖലീഫ കാലഘട്ടത്തിൽ ഈ ഉമറിന്റെ രാജ്യത്തിന്റെ പരിധിയിൽ ഏതെങ്കിലും ഒരു ആട്ടിൻ കുഞ്ഞൊരു ജീവി വിശന്നുകൊണ്ട് മരിച്ചാ പോലും ഈ ഉമർ അള്ളാഹുവിന്റെ സന്നിധിയിൽ വന്നുകൊണ്ട്, അള്ളാഹുവിന്റെ കോർട്ടിൽ വന്നുകൊണ്ട് സമാധാനം പറയേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ എന്നെ സഹായിക്കണം. ഇവിടെ ഒരാൾക്കും ഒന്നും സംഭവിക്കാൻ പാടുള്ളതല്ല. ഈ രാജ്യത്തിൽ ഒരു മനുഷ്യനും അക്രമം ഉണ്ടാകാൻ പാടുള്ളതല്ല, ഒരാളും പട്ടിണി കിടക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല രാത്രി കാലങ്ങളിൽ മനുഷ്യന്മാരുടെ ക്ഷേമം അന്വേഷിക്കാൻ വേണ്ടി നടക്കുമായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ഭയന്നിട്ട, അള്ളാഹുവിനെ ഭയന്നിട്ട. കാരണം നമ്മുടെ ഉത്തരവാദിത്തത്തിൽ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്നവര് പട്ടിണി കിടക്കുമ്പോ, അവര് പട്ടിണി കിടക്കുമ്പോ ഞാൻ വയറ് കഴിച്ച് വയറ് നിറച്ചെങ്ങാണം കഴിച്ചു കഴിഞ്ഞാ വലൈസ മിന്നി, അവൻ എന്നിൽ പെട്ടവനെയല്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന മതമാണ് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം. അതുകൊണ്ട് അള്ളാഹുവിന് നമ്മളോട് കരുണയും കൃപയും നമ്മളോട് സ്നേഹവും ഉണ്ടാകണമെങ്കിൽ പാവങ്ങളെ സഹായിച്ചാൽ മതി.
പാവങ്ങളെ ഒന്ന് സഹായിച്ചാൽ മതി, അള്ളാഹുവിന് വല്ലാത്ത സ്നേഹമാ. അള്ളാഹുവിന് നമ്മളോട് വല്ലാത്ത മഹബത്ത് സ്നേഹമുണ്ടാകും. അള്ളാഹു നമ്മൾ ചോദിച്ചാൽ തരും. അപ്പൊ ഈ കാര്യം മറക്കരുത്. അതോടൊപ്പം തന്നെ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് നമ്മൾ ചൊല്ലണം, യാ അസീസു യാ അല്ലാഹ്, യാ അസീസു യാ അല്ലാഹ്. ഈ ദിക്ർ നമ്മൾ ചൊല്ലുക. യാ റഹ്മാൻ യാ റഹീം യാ അല്ലാഹ്, ഈ രണ്ട് ദിക്റുകൾ, യാ അസീസു യാ അല്ലാഹ്, യാ റഹ്മാൻ യാ റഹീം യാ അല്ലാഹ്, ഈ രണ്ട് ദിക്റുകൾ നമ്മളൊരു 111 പ്രാവശ്യം വീതം തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ചൊല്ലിയാൽ അള്ളാഹു നിനക്ക് വാരിക്കോരി അനുഗ്രഹങ്ങൾ തരും എന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിൽ കൂടി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു പാവങ്ങളെ സഹായിക്കാനും നല്ല സേവനങ്ങൾ ചെയ്യാനും നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ സ്വതക്കുകൾ കൊടുത്ത് ഞെരുങ്ങി ഞെങ്ങി ജീവിക്കുന്ന ഒരുപാട് ഒരുപാട് ജനങ്ങളുണ്ട്. അവരെ സഹായിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ മരണപ്പെട്ടു പോയ മാതാപിതാക്കള്, ബന്ധുമിത്രാദികള്, കൂട്ടുകുടുംബാദികള്, സഹോദരി സഹോദരന്മാര്, നമ്മുടെ ഉസ്താദന്മാർ, അവർക്കെല്ലാം അള്ളാഹു അതിന്റെ എല്ലാ പ്രതിഫലങ്ങളും അവരുടെ ഹളറത്തിൽ അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.